Sadako Sasaki ഒരു ജപ്പാനീസ് പെൺകുട്ടിയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ നടന്ന അണുബോംബ് സ്ഫോടനത്തിന്റെ ഇരകളിൽ ഒരാളാണ് അവൾ. അവളുടെ കഥ ലോക സമാധാനത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്നു. 1945-ൽ ഹിരോഷിമയിൽ അണുബോംബ് വിഴുങ്ങുമ്പോൾ സഡാക്കോയ്ക്ക് 2 വയസ്സായിരുന്നു പ്രായം. സ്ഫോടനത്തിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടെങ്കിലും ബോംബ് വികിരണങ്ങൾ കാരണം പിന്നീട് അവൾക്ക് രക്താർബുദം പിടിപെട്ടു. അക്കാലത്ത് അണുബോംബ് രോഗം എന്നാണ് ഇതറിയപ്പെടുന്നത്. 1955-ൽ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുമ്പോൾ അവളുടെ സുഹൃത്ത് ജിസ്കോ ഒരു ജപ്പാനീസ് ഐതിഹ്യം അവളോട് പറഞ്ഞു. 1000 കടലാസ് കൊക്കുകളെ ഉണ്ടാക്കിയാൽ ആഗ്രഹം സഫലമാകുമെന്നും രോഗം മാറിയേക്കുമെന്നുമായിരുന്നു ആ വിശ്വാസം. അത് കേട്ട് ആവേശത്തിലായ സഡാക്കോ തനിക്ക് രോഗം മാറാനും ലോകത്ത് സമാധാനം നിലനിർത്താനും വേണ്ടി കടലാസ് കൊക്കുകളെ ഉണ്ടാക്കാൻ തുടങ്ങി. എങ്കിലും രോഗം മൂർച്ഛിച്ചതിനാൽ അവൾക്ക് 1000 കൊക്കുകളെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. 644 കൊക്കുകളെ ഉണ്ടാക്കിയ ശേഷമാണ് അവൾ മരണത്തിന് കീഴടങ്ങിയത്. പിന്നീട് അവളുടെ കൂട്ടുകാർ ചേർന്ന് ബാക്കിയുള്ള കൊക്കുകളെ പൂർത്തിയാക്കി സഡാക്കോയെ അടക്കം ചെയ്തപ്പോൾ ആ കൊക്കുകളെയും അവളോടൊപ്പം വെച്ചു. സഡാക്കോയുടെ ഈ കഥ പിന്നീട് ലോകമെമ്പാടും പ്രചരിച്ചു. അവളുടെ ഓർമ്മയ്ക്കായി ജപ്പാനിലെ ഹിരോഷിമ പീസ് പാർക്കിൽ ഒരു സ്മാരകം സ്ഥാപിച്ചു. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള കുട്ടികൾ ഉണ്ടാക്കിയ കടലാസ് കൊക്കുകൾ ഈ സ്മാരകത്തിൽ സമാധാനത്തിന്റെ പ്രതീകമായി സമർപ്പിക്കുന്നു. സഡാക്കോയുടെ ജീവിതം യുദ്ധത്തിന്റെ ക്രൂരതയെയും സമാധാനത്തിനായുള്ള മനുഷ്യന്റെ ആഗ്രഹത്തെയും ഓർമ്മിപ്പിക്കുന്നു. ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനമായി ആചരിക്കുന്നു.